മാധവറാവു സിന്ധ്യ ആശുപത്രിയിൽ neuro care neuro rehabilitation centre പ്രവർത്തനം തുടങ്ങി. KANNUR കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. D M O doctor Piyush Namboodiripad ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ചികിത്സയും തുടർ പരിചരണവും ഏറെ പ്രധാനമാണെന്നും ആരോഗ്യമേഖലയിൽ ജനകീയ സ്വഭാവത്തോടെ ഇടപെടുന്ന മാധവറാവു സിന്ധ്യ മെമ്മോറിയൽ ആശുപത്രിയുടെ പുതിയ സംരംഭം പൊതുസമൂഹത്തിന് ഏറെ ഉപകാരപ്രദമാകുമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ മേയർ മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു.
മാധവറാവു സിന്ധ്യയുടെ കീഴിൽ ഇത്തരത്തിലൊരു ഹോസ്പിറ്റൽ തുടങ്ങുമ്പോൾ, സംവിധാനം തുടങ്ങുമ്പോൾ തീർച്ചയായും സാധാരണക്കാരായ ആളുകൾക്ക് വലിയ പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷകൾക്കൊത്ത് പ്രവർത്തിക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
പൊതുസമൂഹത്തിന്റെ ആരോഗ്യവും നന്മയുമായിരിക്കണം ഓരോ ആരോഗ്യ സ്ഥാപനത്തിന്റെയും ലക്ഷ്യമെന്ന് ഡോക്ടർ പീയൂഷ് നമ്പൂതിരിപ്പാട് പറഞ്ഞു. ഡോക്ടറും രോഗിയും തമ്മിൽ ആരോഗ്യകരമായ ബന്ധമാണ് വേണ്ടത്. പരസ്പര വിശ്വാസം ഈ ബന്ധം ഉണ്ടാക്കിയെടുക്കുന്നതിൽ പ്രധാനമാണെന്നും ഡി എം ഒ പറഞ്ഞു.
ഒരു ജന്മം കിട്ടിയാൽ ഒരു ഡോക്ടറായിട്ട് വരുമ്പോൾ ഒരു ഭിഷഗ്വരനായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുമ്പോൾ സാധാരണക്കാരിൽ സാധാരണക്കാരും ജീവിതത്തിലെ എല്ലാ മേഖലയിലുള്ളവരെയും അവരുടെ രോഗാവസ്ഥയിൽ നിന്ന് കരകയറ്റാൻ, അവരുടെ വേദനകളിൽ നിന്ന് അവരെ മാറ്റുവാൻ വേണ്ടിയുള്ള തീവ്രമായ പ്രയത്നമായിരിക്കണം ഡോക്ടർമാർക്കും മറ്റുള്ള ആരോഗ്യ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്നവർക്കും എക്കാലത്തും ഉയർത്തിപ്പിടിക്കേണ്ട വലിയ ആദർശങ്ങളുകൾ. അങ്ങനെയാകുമ്പോഴാണ് എല്ലാ മേഖലയും വളരെ സന്തോഷപ്രദമായി നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയുള്ളൂ. ഇരു കൂട്ടർക്കും അത് വേണമെന്ന് നമ്മുടെ നാട്ടിലെ സമൂഹവും അങ്ങനെ ചെയ്യുന്ന ഡോക്ടർമാരെയും ആരോഗ്യ പ്രവർത്തകരെയും സംരക്ഷിക്കാനുള്ള ബാധ്യതയും ഒരു സമൂഹത്തിനുണ്ട്.
മാധവറാവു സിന്ധ്യ ആശുപത്രി ചെയർമാൻ കെ പ്രമോദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഇത് ജനത്തിന് ആവശ്യമുള്ള ഒരു സ്ഥാപനമാണ്. നമുക്കറിയാം, KANNUR ഇൽ രണ്ട് മൂന്ന് സ്ഥാപനങ്ങൾ ഇതേപോലെ ഉണ്ട്. എല്ലാ സ്ഥലത്തും അഡ്മിഷൻ കിട്ടാൻ വേണ്ടി വളരെ പ്രയാസമാണ്. എന്നും ജനങ്ങളെ ജനങ്ങളുടെ കൂടെ നിൽക്കാൻ തയ്യാറുള്ള ആളുകൾക്ക് മാത്രമേ ഇതുപോലുള്ള സ്ഥാപനം നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ.
പ്രമുഖ ന്യൂറോളജിസ്റ്റ് ഡോക്ടർ പി ജിതേന്ദ്രനാഥിന്റെ നേതൃത്വത്തിലാണ് ന്യൂറോ റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ പ്രവർത്തനം. മാനസികവും ശാരീരികവുമായ പരിചരണമാണ് ന്യൂറോ കെയറിന്റെ പ്രത്യേകതയെന്ന് ഡോക്ടർ പി ജിതേന്ദ്രനാഥ് പറഞ്ഞു.
പ്രാഥമിക ചികിത്സ ഏതൊരു ആശുപത്രിയിലും കിടന്ന്, അതായത് സ്ട്രോക്കോ അല്ലെങ്കിൽ മറ്റൊരു രോഗങ്ങളോ വന്നു കഴിഞ്ഞ് പ്രാഥമിക ചികിത്സ കഴിഞ്ഞ് ഒരു പത്തോ പതിനഞ്ചോ ദിവസം കഴിഞ്ഞതിന് ശേഷം രോഗികൾ അവിടുന്ന് ഡിസ്ചാർജ് ആയി കഴിഞ്ഞാൽ അവർക്ക് തുടർ ചികിത്സ നൽകാനാണ് ഞങ്ങളിത് ഈ സംരംഭം തുടങ്ങിയിരിക്കുന്നത്. അവർക്ക് ശരിയായ രീതിയിലുള്ള ചികിത്സയും ശരിയായ രീതിയിലുള്ള ഫിസിയോതെറാപ്പി, ശരിയായ രീതിയിലുള്ള സൈക്കോതെറാപ്പി, സ്പീച്ച് തെറാപ്പി തുടങ്ങിയ ചികിത്സകൾ നൽകിക്കഴിഞ്ഞാൽ ഇവരെ നമുക്ക് ഒട്ടുമിക്ക രോഗികളെയും നമുക്ക് തിരിച്ച് അവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നതായിരിക്കും. അതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
പക്ഷാഘാതം, അപകടം മൂലമുണ്ടാകുന്ന ബലക്ഷയങ്ങൾ, മറ്റു രോഗാവസ്ഥ കാരണം കിടപ്പിലായവർ എന്നിവർക്ക് പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം പരിചരണത്തിന് കിടത്തി ചികിത്സക്കും ന്യൂറോ റീഹാബിലിറ്റേഷൻ സെന്ററിൽ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. KANNUR കോർപ്പറേഷൻ ആരോഗ്യ standing committee chairman M P Rajesh, North Malabar Chamber of Commerce vice president Sachin Suryakant, I M A ജില്ലാ president doctor Nirmal Raj, doctor Shaheeda, doctor P Jitendranath, Kannur Sangeetha Sabha general secretary O N Ramesh, Ummer Farooq S L P, Pradeep Kumar എന്നിവർ സംസാരിച്ചു. KANNUR one, Kannur.
ഫിസിയോതെറാപ്പിക്ക് ഏറ്റവും മികച്ച ചോയ്സ് ഇനി KANNUR തന്നെ. അതിനൂതനമായ ഫിസിയോതെറാപ്പി ഉപകരണങ്ങളോടുകൂടി orthopaedics, neurology, sports medicine, paediatrics കൂടാതെ റീഹാബിലിറ്റേഷൻ സേവനങ്ങളും. പരിചയസമ്പന്നരായ ഫിസിയോതെറാപ്പിസ്റ്റുകളുടെ സേവനങ്ങൾ, സ്ത്രീകൾക്കായി ഫീമെയിൽ തെറാപ്പിസ്റ്റുകളുടെ സൗകര്യം. Touch and Heal Physiotherapy Clinic, Madhara Scindia Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero.